ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നാട്ടിലൊക്കെ നല്ല മഴയാണല്ലേ, ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എന്നൊക്കെ ന്യൂസിൽ കേൾക്കാറുണ്ട്. ഇവിടെ 2 ദിവസമായിട്ട് മഴയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ബജാറിലേക്ക് ഇറങ്ങിയതാണ്. ബജാറിൽ ഇന്ന് ബജാറുള്ള ദിവസമല്ല ശരിക്കും, ഇന്ന് ബുധനാഴ്ച ദിവസമാണ്. വ്യാഴാഴ്ചയാണ് സാധാരണ ബജാറുണ്ടാകല്. അപ്പോൾ വേറൊരു പരിപാടിയായത് കാരണം ദിവസം മാറ്റിയതായിരുന്നു കേട്ടോ. അപ്പോൾ സ്ഥിരം മേടിക്കുന്ന കച്ചവടക്കാരൊന്നും അവിടെ ഇല്ലായിരുന്നു. കാരണം ഞങ്ങൾ സ്ഥിരമായിട്ട് മേടിക്കുന്ന ആളുകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പതിവ് ഇല്ലാത്ത ആൾക്കാരെ നിന്നാണ് മേടിച്ചത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണത് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ സാധനങ്ങളാണ് മേടിക്കലെന്ന്. ഞാൻ ഷോർട്സിൽ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മേടിക്കുന്ന വീഡിയോസും കൂടി ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മൾ വട്ടാനയാണ് കേട്ടോ. അതായത് നമ്മുടെ പച്ചക്കടലയാണ്. അതിൻ്റെ നമ്മൾ വെള്ളത്തിലൊക്കെ കുതിർത്തിയിട്ട് വെക്കൂലേ, നമ്മൾ തലേദിവസം കുതിർത്തി വെക്കുന്ന പോലെ തന്നെ അത് ഫ്രഷായിട്ട് ആ തോലിൽ നിന്ന് പൊളിച്ചാൽ പച്ചക്കടലയാണ് കേട്ടോ അതിൽ. പിന്നെ ഞങ്ങൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി വേറൊരു സ്ഥലത്തു നിന്നാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ പതിവില്ലാത്ത ആൾക്കാരെ അതുകൊണ്ട് കുറച്ച് റേറ്റും കൂടുതലാണ്. നമ്മൾ ബജാറിൽ നിന്ന് സാധാരണ സാധനങ്ങളൊക്കെ മേടിക്കുന്നത് കുറച്ച് റേറ്റൊക്കെ കുറവായിട്ട് കിട്ടും സാധനങ്ങൾ, നല്ല ഫ്രഷ് സാധനങ്ങളും ആയിരിക്കും. പിന്നെ ബജാറിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറേ ആൾക്കാരെ കാണാനും പറ്റും കേട്ടോ. കാരണം ഞങ്ങൾ ആദ്യം നിന്നിരുന്ന റൂം വേറെ റൂമിലായിരുന്നു. അപ്പോൾ പിന്നെ അവരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ചിരങ്ങ മേടിച്ചു. ചിരങ്ങ ഏതെടുത്താലും 10 രൂപ എന്നുള്ളതിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ചിരങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോളിഫ്ലവർ മേടിച്ചിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കോളിഫ്ലവർ കാണാൻ നല്ലതായിരുന്നു, പക്ഷെ ഉള്ളിലൊക്കെ ഭയങ്കര പുഴുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. മോനിന് കോളിഫ്ലവർ സ്കൂൾക്കൊക്കെ കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കോളിഫ്ലവർ മേടിക്കൽ. അവന് ചപ്പാത്തിയൊക്കെ കൊണ്ടുപോകുമ്പോൾ മസാല പോലുള്ള കൂട്ടാനുകളാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. ഉരുളൻകിഴങ്ങ് മസാല, അതുപോലെ തന്നെ ഇതൊക്കെ ഫ്ലവറൊക്കെയാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഞങ്ങൾ ഉള്ളിയാട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിക്ക് ഞങ്ങൾ ചെന്ന സമയത്ത് 30 രൂപയാണ് കിലോനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് വിലപേശിയൊക്കെ അവർ 25-ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 7 കിലോ മേടിക്കുന്നുണ്ട് ഞങ്ങൾ, 7 കിലോ മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 25-ന് തരാമെന്ന് പറഞ്ഞു. പിന്നെ തൂക്കലൊക്കെ കഴിഞ്ഞിട്ട് സാധനമൊക്കെ മേടിച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ആ ഒരു പൈസ കൊടുത്ത് നോക്കുമ്പോൾ 150 രൂപയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അവർ പറഞ്ഞു ഞാൻ കുറവാണ് എടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഞങ്ങൾ വലിയ വലിയ ഉള്ളികളാണ് കേട്ടോ അവർ തിരഞ്ഞെടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വലുതും കുറച്ച് ചെറുതുമായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഞങ്ങൾക്ക് ചെറിയ ഉള്ളിയൊന്നും കിട്ടൂല. അപ്പോൾ നമുക്ക് തൂമിക്കേണ്ട എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടാകുമ്പോൾ ചെറിയ ഉള്ളിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന് തിരഞ്ഞിട്ട്. അല്ലാതെ കേടൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ഉള്ളി നല്ല സാധനങ്ങൾ തന്നെയാവും. പിന്നെ എല്ലാവരും പറയലുണ്ട് ഉരുളൻകിഴങ്ങ്, അതായത് ഹിന്ദിക്കാർ ഉരുളൻകിഴങ്ങാണ് ഏറ്റവും കൂടുതൽ കഴിക്കുകയെന്ന്. ഉരുളൻകിഴങ്ങ് അതുപോലെ തന്നെ മുളകും അവർ നന്നായിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ മുളകിന് അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ടായാലുണ്ട്. അപ്പോൾ പിന്നെ എല്ലായിടത്തും ചോദിച്ചിട്ട് ഇവരേത്താണ് ഞങ്ങൾക്ക് കുറച്ച് വില കുറവായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. വിലയത്ത് മുളക് അതേമാതിരി ഷിംല മിർച്ചി കണ്ടിട്ടുണ്ടായിരുന്നു. ഷിംല എന്ന് പറയുമ്പോൾ നമ്മുടെ ക്യാപ്സിക്കാണ്. പിന്നെ ഞങ്ങൾ തക്കാളി മേടിച്ചിട്ടുണ്ടായിരുന്നു. തക്കാളിയൊക്കെ എല്ലായിടത്തും നല്ല കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരേന്നാ ഞങ്ങൾക്ക് തക്കാളി കിട്ടിയിട്ടുണ്ടായിരുന്നത്.
എല്ലാതും നല്ല സാധനങ്ങൾ തന്നെയായിരിക്കും. പക്ഷേ നമ്മൾ തിരഞ്ഞെടുക്കണം കേട്ടോ. കാരണം കൂട്ടത്തിൽ നല്ലതും ചീത്തതും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് പോയിട്ട് സെലക്ട് ചെയ്തിട്ടൊക്കെ ഉള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ നല്ല നോക്കിയിട്ട് എടുക്കണം. അല്ലാതെ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവരുടെ സാധനം കേടാണെന്നൊന്നും. കാരണം അവർ നമ്മളോട് എടുത്തോളാനാണ് പറയുക, അല്ലാതെ അവരെടുത്ത് തരുമൊന്നുമില്ല. കാരണം നല്ല സാധനങ്ങൾ തന്നെയാണ് കേട്ടോ അവിടെ. പിന്നെ ഇവരെ തന്നെയാണ് ഞങ്ങൾ അതുപോലെ വെണ്ടയ്ക്കയും എല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു. വെണ്ടയ്ക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു ഇവരെ നിന്ന്. അതേപോലെ തന്നെ കോളിഫ്ലവർ മേടിച്ചിട്ടുണ്ടായിരുന്നു. കോളിഫ്ലവർ നേരത്തെ മേടിച്ചു കൊടുത്ത് കാണാൻ നല്ലതായിരുന്നു കേട്ടോ. പക്ഷേ അത് സംഭവം ഉള്ളു നന്നുണ്ടായിരുന്നില്ല, എല്ലായിടത്തും നല്ല പുഴുക്കേടുണ്ടായിരുന്നു. അപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വെണ്ടയ്ക്ക കുറച്ച് കൂടുതൽ മേടിക്കാറുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉപ്പേരി വെച്ചാലും അതുപോലെ തന്നെ നമ്മൾ വെണ്ടയ്ക്ക സാമ്പാറൊക്കെ വെക്കലുണ്ട് കേട്ടോ. ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ സാമ്പാറാണ് കേട്ടോ കൂടുതൽ കുട്ടികൾക്ക് ഇഷ്ടം. സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കഴിക്കും കേട്ടോ. കാരണം കുറച്ച് കറിയുള്ള കറി കൊടുക്കണ കുറച്ചൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ പോലെ തന്നെ ബജാറും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ബാക്കിയുള്ള വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. അല്ലാതെ ഞങ്ങൾ മേടിക്കുന്ന വീഡിയോസ് മാത്രമല്ല കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. സാധാരണ ബജാറിൽ പോണ ദിവസങ്ങളിൽ മോനുവിനെ ഒന്നും കൊണ്ടുവരാറില്ല. മോനു നല്ല തിരക്കുള്ള ദിവസമായിരിക്കും. അപ്പോൾ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് സാധനങ്ങൾ പിടിക്കലും മേടിക്കലും അവരെ നോക്കലും ഒക്കെ പാടെ നമുക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കുട്ടികളെ കൊണ്ടുവരലില്ല. ഇന്ന് തിരക്ക് കുറവായിരുന്നു, അതുകൊണ്ട് അതിനെ കൊണ്ടുവന്നു. കാരണം ഡേറ്റ് മാറി, ദിവസം മാറിയെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് കുറേ കച്ചവടക്കാരുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ പോലെ തന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഓറഞ്ച് ഉറുമാമ്പഴമൊക്കെ ഞങ്ങൾ എപ്പോഴും മേടിക്കണ. കാരണം അത് സീസണലായിട്ടുള്ള ഫ്രൂട്ടാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഉറുമാമ്പഴം ഓറഞ്ചാണ് സീസണായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ സീസൺ വരുന്ന സമയത്തുള്ള ഫ്രൂട്ട്സാണ് സാധാരണ നമ്മൾ മേടിക്കാറ്. നല്ല സാധനങ്ങൾ തന്നെ കേട്ടോ. ഇവരെ തന്നെയാണ് ഞങ്ങൾ മേടിക്കുക. പക്ഷേ വീഡിയോസിൽ ഒരു സ്ത്രീയെക്കാരൻ കാണുന്നുണ്ടാവുക. കാരണം അവരുടെ ഹസ്ബൻഡാണ് കേട്ടോ അത്. അവർ രണ്ടുപേരും തന്നെയാണ് കേട്ടോ അത് ചെയ്യുന്നത്. അവർ കുറച്ച് അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. കാരണം അന്ന് തിരക്കുള്ള ദിവസമായ കാരണം ഇവിടെ തിരക്കുണ്ടാകുമ്പോൾ മറ്റൊരു പുറത്ത് രണ്ടുപേരും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കച്ചവടം ഉണ്ടാവില്ലല്ലോ. അവർ കുറച്ച് അപ്പുറത്തായിട്ടായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ അവരും. പിന്നെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നത് തണ്ണിമത്തനായിരുന്നു കേട്ടോ. കുറേ ദിവസം കഴിഞ്ഞിട്ടാട്ടോ തണ്ണിമത്തൻ കാണുന്നത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തണ്ണിമത്തൻ. അപ്പോൾ ഞങ്ങൾക്ക് 10 രൂപക്ക് രണ്ടെണ്ണം വെച്ചിട്ടാണ് കേട്ടോ തണ്ണിമത്തൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കുക്കുംബർ മേടിച്ചു. കുക്കുംബറത്തിന് കാക്കടി എന്നാണ് കേട്ടോ പറയുക. കുക്കുംബർ മോനുവിന് ഇതേപോലെ തന്നെ സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ മേടിക്കുന്നത്. അതിന് സ്കൂൾക്ക് നമ്മൾ എന്ത് കൊണ്ടുപോവുകയാണെങ്കിലും ഫുഡായിട്ട് ചപ്പാത്തിയോ ഭൂരിയോ എന്ത് കൊണ്ടുപോയാലും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനിങ്ങനെ കഴിക്കാൻ എന്തെങ്കിലും ഒന്ന് വേണം. അപ്പോൾ ഫ്രൂട്ട്സ് ചില ദിവസം ഫ്രൂട്ട്സ്, കുക്കുംബർ അങ്ങനെ എല്ലാതും പാടെയാണ് കൊടുക്കൽ. ഒരു സാധനമായിട്ട് ദിവസവും ഒന്ന് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അവന് ഭയങ്കര ബോറടിയാണ്. അപ്പോൾ അവന് വേണ്ടാന്ന് പറയും. അപ്പോൾ പിന്നെ കുക്കുംബർ അതുപോലെ വെജിറ്റബിൾസൊക്കെ അവന് പച്ചയിൽ കഴിക്കാനാട്ടോ കൂടുതലിഷ്ടം. കാബേജ് അതുപോലെ തന്നെ ക്യാരറ്റ് എല്ലാം അവന് കഴിക്കും. പക്ഷേ പച്ചയിൽ കഴിക്കുമ്പോൾ കൂടുതൽ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവരെ പല വീഡിയോസിലും ഞാൻ കാണിച്ചിട്ടുണ്ട് കടല വിൽക്കണത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ സ്ഥിരമായിട്ട് കടല തന്നെയാണ് വിൽക്കുക, ഇവരെ ഞങ്ങൾ കടല മേടിക്കുക എന്ന്. പക്ഷേ ഞാനത് പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു പഴം വിൽക്കുമായിരുന്നു കേട്ടോ പ്രാവശ്യം. എന്നിട്ട് പഴം ഇവരെ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ സ്ഥിരമായിട്ട് പഴം മേടിക്കുന്ന ഒരാളെയും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവരേത്തെ പഴം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്.
ഇവര് ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓലൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ട് അവർക്ക് അതിൻ്റെ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓർക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ ഓരോ വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അവർക്ക്. പിന്നെ അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങ് മേടിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. ഉരുളൻകിഴങ്ങ് കുറച്ചുള്ളൂ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം സ്കൂൾക്ക് 2-3 ദിവസമായിട്ട് റൈസ് ഐറ്റംസ് ആയത് കൊണ്ടുപോയത് കാരണം അതിൽ മസാലയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല, കുറേ ഉരുളൻകിഴങ്ങൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഉരുളൻകിഴങ്ങ് ഓൾറെഡി വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ മുരിങ്ങയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു എല്ലാവരും. കാരണം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ സകലമാന പുല്ല് അവർ കഴിക്കും, നമ്മളെ തൊടിയിലൊക്കെ കാണും പോലെ. ഇതാണ് കേട്ടോ ഈ ഇലകൾ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ പല ഇലകളും. അപ്പോൾ ഈ ഇലയൊക്കെ അവർ കഴിക്കണതാണ് കേട്ടോ. ഇത് നമ്മുടെ ചേമ്പിൻ്റെ ഇലയാണ് കേട്ടോ. ചേമ്പിൻ്റെ ഇല ഞാനിതിൻ്റെ മുന്നേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. നമ്മുടെ ചേമ്പിൻ്റെ ഇല അവരിതിൽ നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ കടലമാവൊക്കെ തേച്ചിട്ടൊരു സംഭവം ഉണ്ടാക്കും കേട്ടോ. ഞാൻ അവരോട് ചോദിച്ചിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഇടണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു വീട്ടിൽ നിന്ന് തരാറുണ്ട്. കാരണം ഞങ്ങളെ റൂം വാടകയ്ക്ക് ഇരിക്കുന്ന റൂമിൻ്റെ ഓണർ അവർ തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ മോനുവിന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് ദാഹിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. പക്ഷേ അവന് കുപ്പിയിലുള്ള വെള്ളം അതുപോലെ ടിലോ അങ്ങനത്തെ വെള്ളമൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പിന്നെ അത് മേടിച്ചു കൊടുക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. കടയുടെ ലുക്കൊന്നും നോക്കണ്ട കേട്ടോ, അടിപൊളി ഷോപ്പാണ്, നല്ല അടിപൊളിയാട്ടോ ജ്യൂസൊക്കെ, നല്ല ഫ്രഷാണ്, നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ മച്ചുവിനുള്ളത് പാഴ്സൽ മേടിച്ചിട്ട് ഞങ്ങൾ പോയി. മച്ചുവിനുള്ളതെന്ന് പറയുമ്പോൾ 2 ബോട്ടിൽ കണ്ടിട്ട് സംശയിക്കേണ്ട, ഒന്നിൻ്റെ അനിയനും പാടുള്ളതാണ്. രണ്ടാൾക്കും പാടെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ റൂമിൽ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റൂമിൽ നേരത്തെ മേടിച്ചത് കാരണം തണുപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് നേരത്തെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. മച്ചുവിന് ജലദോഷം ഉണ്ടായിരുന്നു, അപ്പോൾ തണുത്ത് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.